നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കൂ, ബ്ലഡ് ഷുഗർ നിയന്ത്രിക്കാം. thulasi ഇലകളിട്ട് വെള്ളം തിളപ്പിക്കൂ. ആ രാവിലെ തന്നെ thulasi ഇലയിട്ട് വെള്ളം കുടിക്കുന്നത് വളരെ ഗുണം ചെയ്യും. ദഹനത്തെ സഹായിക്കുന്നു, വയർ വീർക്കൽ ഒഴിവാക്കുന്നു. thulasi വെള്ളം ദഹന എൻസൈമുകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. ഭക്ഷണം തകർക്കാൻ സഹായിക്കുന്നു. ഇതിലൂടെ വയർ വീർക്കുന്നതും ഗ്യാസും കുറയ്ക്കുന്നു. വൃക്കയുടെ ആരോഗ്യം. വൃക്കയിൽ നിന്ന് വിഷവസ്തുക്കൾ പുറന്തള്ളാൻ സഹായിക്കുന്ന സ്വാഭാവിക ഡൈയൂററ്റിക് ഗുണങ്ങൾ തുളസിയിലുണ്ട്. രാവിലെ പതിവായി thulasi വെള്ളം കുടിക്കുന്നത് വൃക്കയിലെ കല്ലുകളും മൂത്രനാളിയിലെ അണുബാധയും തടയാൻ സഹായിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. തുളസിയില വെള്ളം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് വെറും വയറ്റിൽ thulasi വെള്ളം കുടിക്കുന്നത് പ്രത്യേകിച്ച് ഗുണം ചെയ്യും. ഹൃദയാരോഗ്യം. തുളസിയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും അവശ്യ എണ്ണകളും കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും ധമനികളിൽ പ്ലാക്ക് അടിഞ്ഞുകൂടുന്നത് തടയാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. രാവിലെ thulasi വെള്ളം കുടിക്കുന്നത് രക്തയോട്ടം മെച്ചപ്പെടുത്തുന്നതിലൂടെയും ഹൃദ്രോഗത്തിനും പക്ഷാഘാതത്തിനും സാധ്യത കുറയ്ക്കുന്നതിലൂടെയും ഹൃദയാരോഗ്യത്തെ സഹായിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. വിറ്റാമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ആൻറ്റി മൈക്രോബയൽ സംയുക്തങ്ങൾ എന്നിവയാൽ നിറഞ്ഞ thulasi വെള്ളം രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും അണുബാധകളെ തടയുകയും ചെയ്യുന്നു. അപ്പോൾ ദിവസവും ഇതേപോലെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ നല്ല ആരോഗ്യ ഗുണങ്ങൾ കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. thulasi വീട്ടിലില്ലെങ്കിൽ thulasi നട്ട് പിടിപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ thulasi ഇലയ്ക്കും വൻ ഡിമാൻഡാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.